കാണാൻ എന്തൊരു സൂപ്പർ ആയിട്ടുണ്ടല്ലേ. കാണാൻ മാത്രമല്ല ടേസ്റ്റിലും അടിപൊളിയാണ്. ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടി നൽകുന്നത് നിങ്ങളിത് ഒരു തവണ ഉണ്ടാക്കിയാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെയും വൈകുന്നേരം ചപ്പാത്തിയുടെ കൂടെയും മാച്ചായി പോകുന്ന അടിപൊളി ഡിഷാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ട് കുറച്ച് എണ്ണ ചൂടാക്കി എടുത്തിട്ട് അതിലേക്കൊന്ന് കടുക് പൊട്ടിച്ചെടുക്കാം. കടുകൊന്ന് ഫുള്ള് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്ന് ഒരു ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അടുത്തതായി ചേർക്കാൻ പോകുന്ന ഒരു പത്തോളം വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്തതാണ്. ഒരു മൂന്ന് വറ്റൽമുളകും രണ്ട് മീഡിയം സൈസിലുള്ള സവാളയുമാണ് എടുത്തിരിക്കുന്നത്. സവാള ഒന്ന് വാടി കിട്ടിയതിന് ശേഷമായിരിക്കും അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുക. ഇപ്പം ഇതേ സവാളയൊക്കെ ഒന്ന് വാടി ഒരു ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് പൊടികൾ ചേർക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടിയും ചേർക്കുക. വീണ്ടും ഒരു അര ടീസ്പൂൺ ഗരം മസാല, അതിലേക്ക് ഒരു നുള്ള് കായപ്പൊടിയും കൂടി ചേർത്ത് ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചക്കുത്തൊന്ന് മാറുന്നത് വരെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം ഏകദേശം ആ ഒരു ലെവലിലേക്ക് ആയിട്ടുണ്ട്. പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ചേർക്കുക. വെള്ളം ഒന്ന് ഇതേപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ മസാലകളൊക്കെ ഒന്ന് സൈഡിലേക്ക് ഒതുക്കിയിട്ട് അതിൻ്റെ സെൻറ്ററിലേക്കായിട്ട് മുട്ട പൊട്ടിച്ച് ഒഴിക്കുക. ഞാനിപ്പോൾ ഒരു നാല് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. മുട്ട വെച്ച് കഴിഞ്ഞാൽ ഓവറായിട്ട് ഇളക്കാൻ പാടില്ല, ജസ്റ്റ് ആ മുട്ടയുടെ ഉണ്ണി ഒന്ന് പൊട്ടിച്ച് കൊടുത്താൽ മതി. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം അടച്ചു വെച്ച് വേവിച്ചാൽ മതി. ഈ സ്റ്റേജിൽ വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചേർക്കുന്നില്ല. മുട്ടയിലേക്ക് ഉപ്പ് പിടിക്കണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് വേണം ചേർക്കാനായിട്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. വെന്ത് കഴിയുമ്പോൾ ഇതേപോലെ ഉണ്ടായിരിക്കും കാണാൻ. ഈ സമയത്തും ഓവറായിട്ട് കുത്തി ഇളക്കരുത്, ജസ്റ്റ് ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇതേപോലെ നല്ലോണം ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അധികം ഉടയാത്ത രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഞാൻ ഈ സ്റ്റേജിലാണ് കുറച്ച് ഉപ്പ് ചേർക്കുന്നത്. ഉപ്പ് ഒരു സ്ഥലത്തായിട്ടിടാണ്ട് എല്ലാവിടെയും വിതറി മിക്സ് ചെയ്തിടണം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന പോലെ കുറച്ച് മല്ലിയിലയും ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരും കൂടി ഒഴിക്കാം. ചെറുനാരങ്ങ ഇതിൽ ഓപ്ഷണൽ അല്ല കേട്ടോ. ചെറുനാരങ്ങ നിർബന്ധമായിട്ട് ഒഴിക്കണം, കാരണം ആ ഒരു പുളിരസം കൂടി വന്നെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പം അത് സ്കിപ്പ് ചെയ്യാണ്ടിരിക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മുട്ട മുളക് വരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റുള്ളൊരു ഡിഷാണ് കേട്ടോ. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ ഒന്ന് അഭിപ്രായം പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടവരൊന്ന് ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും thanks for watching.